ഹലോ, അപ്പോൾ എല്ലാവർക്കും good morning, welcome back to my YouTube channel. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മൾ ഏകദേശം ഒരു ഒരു വർഷമായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് യൂട്യൂബ് ചാനലിനകത്ത്. എന്താ പറയുക, എല്ലാവരെയും പോലെ പറയുന്ന പോലെ തന്നെ ബിസി തിരക്കും കാര്യങ്ങളൊക്കെയാണ് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാനൊരു ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് മെസ്സേജ് ഇടുന്നുണ്ടായിരുന്നു, ചേച്ചി ഒരു ഷെഫല്ലേ, ചേച്ചി കുറച്ച് റെസിപ്പീസൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ Griiled halloumi lettuce wrap അപ്പം ഉണ്ടാക്കിയാലോ? It's me Ashley, welcome to the video. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ടോർട്ടില്ല ബ്രെഡാണേ കേട്ടോ, ടോർട്ടില്ല റാപ്സ്. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ ഇത് വാങ്ങാൻ കിട്ടില്ലെങ്കിൽ, നമ്മുടെ നാട്ടിലൊക്കെ വാങ്ങാൻ കിട്ടില്ലെങ്കിൽ നമുക്ക് ചപ്പാത്തിയിൽ സെയിം റെസിപ്പി ഫോളോ ചെയ്യാം. നമ്മുടെ ഈ ഹലൂമി ചീസ് ഉണ്ടല്ലോ, ഇതൊരു സ്ലൈസ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റോളം നമ്മൾ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര സോൾട്ടി ആയിട്ടുള്ള ചീസാണ് ഇത്. അപ്പം നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര സോൾട്ടിയായി പോകും. അപ്പം അതുകൊണ്ട് നമ്മൾ സ്ലൈസ് ആക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കണേ. അപ്പം ഞാൻ ദേ ഹലൂമി ചീസ് തിന്ന സ്ലൈസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സ്ലൈസ് ആക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. നമുക്കിത് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കാവേ. അപ്പം ദേ ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് വാഷ് ചെയ്തെടുക്കാം. അപ്പം ഇതിൻ്റെ ഉപ്പ് ഫുള്ളായിട്ട് പോവും. നമുക്ക് കുക്കുംബർ ഞാൻ ജൂലിനാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ടൊമാറ്റോ സീഡ്ലെസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ, സീഡ് വേണ്ടേ. ഇനി അത് ജൂലിനാക്കി എടുക്കണേ. ഇനി കുറച്ച് ലെറ്റ്യൂസ് ചോപ്പ് ചെയ്തെടുക്കാവേ. ഇനിയേ നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച് സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ആ ഹലൂമി ചീസ് ഉണ്ടല്ലോ, അതൊരു ടു ത്രീ ടൈംസ് നല്ലപോലെ വാഷ് ചെയ്തെടുത്തോ കേട്ടോ. അല്ലേ, ഹലൂമി ചീസ് നമ്മൾ നല്ലപോലെ നമ്മൾ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ നല്ലപോലെ സോൾട്ട് കുറഞ്ഞ് കാണും കേട്ടോ. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ചീസാണേ. അപ്പൊ ഇനി നമുക്ക് അതിന്റെ സ്റ്റഫിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം. നമുക്ക് ചീസ് ലാസ്റ്റ് നമ്മൾ ഗ്രില്ല് ചെയ്ത് വെക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഇത് ഗ്രില്ല് ചെയ്ത് വെച്ചിട്ട് സ്റ്റഫിങ് ഉണ്ടാക്കാൻ പോവുകയാണെങ്കിൽ ഇത് ഹാർഡായി പോകും. അപ്പൊ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ബ്രെഡിനകത്ത് ഫില്ലിംഗ് എല്ലാം വെച്ചിട്ട് ഇത് ലാസ്റ്റ് ഗ്രില്ല് ചെയ്ത് ഡയറക്റ്റ് നമുക്ക് റോൾ ചെയ്യാം. നമുക്ക് ടോർട്ടില്ല റാപ്സ് വെച്ച് കൊടുക്കാവേ. അതെ കണ്ടോ, സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ റോളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സാധനം. ഇനി ആദ്യമായിട്ട് ഞാൻ കുറച്ച് മയണൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മയണൈസ് ഒന്ന് സ്പ്രെഡ് ചെയ്യണം. നമുക്ക് കുറച്ച് ലെറ്റ്യൂസ് വെച്ച് കൊടുക്കാം, കുക്കുംബേഴ്സ് ജൂലിൻ ചെയ്തത്, ഇത് കുറച്ച് ടൊമാറ്റോസ്.
ഫ്രണ്ട്സേ, അപ്പം നമ്മുടെ സ്റ്റഫിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആ ചീസ് ഡയറക്റ്റ് ഗ്രില്ല് ചെയ്യുക, ഡയറക്റ്റ് നമ്മുടെ സ്റ്റഫിങ് അതിനകത്തോട്ട് വെക്കുക. ഇത് നേരത്തെ ഗ്രില്ല് ചെയ്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റഫിങ് ഉണ്ടാക്കാൻ വന്നാൽ നമ്മുടെ ചീസ് ഹാർഡായി പോവും, ഓരോ ടേസ്റ്റും കാണത്തില്ല. അപ്പൊ ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ചീസ് ഗ്രില്ല് ചെയ്തെടുക്കാം. നമ്മൾ സ്ലോ ഫ്ലെയിമിലിട്ട് ചീസ് ഗ്രില്ല് ചെയ്യുവാണെങ്കിൽ അത് മെൽറ്റായി പോവും. മീൻസ് നമുക്ക് കറക്റ്റ് ഒരു ടെക്സ്ചറിൽ കിട്ടത്തില്ല ചീസ്. ഇതേ നല്ലൊരു മീഡിയം ഹോട്ടാകുമ്പോഴത്തേനും പേരിന് വേണ്ടി മാത്രം ഇച്ചിരി ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പേരിന് വേണ്ടി മാത്രം, ഓൾറെഡി നോൺ സ്റ്റിക്ക് ആണ്, കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണേ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇനി ഓരോന്ന് വെച്ച് കൊടുക്കാവേ. എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാട്ടോ ഞാൻ കൈ കൊണ്ട് മറിച്ചെടുത്തത്. നിങ്ങൾക്ക് നിങ്ങളൊരു സ്ലൈസർ കൊണ്ട് തിരിച്ചിട്ടാൽ മതി കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കിട്ടുമ്പോൾ നമുക്ക് ഈ ടെക്സ്ചർ തന്നെ കിട്ടും കണ്ടോ. ചീസ് ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇത് നമ്മുടെ സ്റ്റഫിങ് കൂടി ഇരിപ്പുണ്ട്. നേരെ എടുക്കുക, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്തെടുക്കണം, നല്ല ടൈറ്റിൽ നല്ല റോളാക്കിയിട്ട് തന്നെ അത് എടുക്കണം കണ്ടോ. ഇത്ര ഉള്ളു പരിപാടി. വെരി സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ആണേ. ഒരു റോളും കൂടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, എൻ്റെ ഫ്രണ്ടും കൂടെ ഉണ്ടേ. ഇനി നമുക്കിതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കണേ. പുറത്തേ കുറച്ച് ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് ആ പാനിനകത്തോട്ടൊന്ന് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പുറം ഇപ്പുറം ഒന്ന് കളറാക്കി എടുത്താൽ മാത്രം മതി. അപ്പം ദേ നാല് വശം നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. കട്ട് ചെയ്ത് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കണ്ടില്ലേ, നല്ല അടിപൊളി ഹലൂമി ലെറ്റിസ് റാപ്പ് കണ്ടില്ലേ, എങ്ങനെയുണ്ട്? അത് എൻ്റെ ഫ്രണ്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു. ഞാൻ അവളെ കുത്തിപ്പൊക്കിയിട്ടുണ്ട് ഇത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അവള് ഫസ്റ്റ് ടൈം ആയിരിക്കും ട്രൈ ചെയ്യുന്നത്. ചോദിച്ചു നോക്കാം. ഉറക്കത്തിൽ നിന്ന് ഓടി വന്നിട്ടുണ്ട് ഞാൻ സാധനം ഉണ്ടാക്കിയിട്ടെന്നും പറഞ്ഞ്. ഈ സാധനം മുന്നേ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
ഇതെന്താ സാധനം എന്നറിയാവോ?
ഇല്ല, എന്താ സംഭവം?
ഇത് ഗ്രിൽഡ് ഹലൂമി ലെറ്റിസ് റാപ്പാ.
ഓ,
ഹോട്ടൽസിലെ സാധനം നിങ്ങൾക്ക് ഇവിടെ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് യോഗം വേണം, യോഗം.
അതെ, ഭാഗ്യം വേണം. സത്യം.
അപ്പൊ ട്രൈ ചെയ്ത് നോക്ക് എങ്ങനെയുണ്ടെന്ന് നോക്ക്.
ഓക്കെ,
കണ്ടോ സംഭവം?
നൈസ് ആയിരുന്നു.
ഞാൻ വെജിറ്റബിൾസും ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ.
ആ, ഇതില് ഹെൽത്ത്. അതെ അതെ, ഇതില്
അപ്പൊ എന്തായാലും ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമല്ലോ. അപ്പൊ എന്തായാലും ഒരു റെസിപ്പീസും കൂടെ ഷെയർ ചെയ്യാന്ന് വെച്ചിട്ടാണ്.
ട്രൈ. അതെ,
കുറെ പേര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു, ചേച്ചി ഷെഫല്ലേ, കുറച്ച് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുക, ഞങ്ങൾക്ക് കുറച്ച് റെസിപ്പീസ് ഫോളോ ചെയ്യാൻ പറഞ്ഞേ.
ഉം ഉം ഉം. അതെ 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 അതെ, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉപകാരമാവും. ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
അപ്പൊ ട്രൈ ചെയ്ത് നോക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്ക്.
നമുക്ക് ലഞ്ചൊക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം കേട്ടോ.
ഞാനൊരു കാര്യം പറയാം, ഇത് വെജിറ്റബിൾസ് കഴിക്കുന്ന ഒരു ഫീലിംഗേ ഇല്ല.
എങ്ങനെയുണ്ട് സംഭവം?
ശരിക്കും കുട്ടികൾക്കൊക്കെ ഇപ്പൊ വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ളവർക്കാണെങ്കിൽ അവരിത് ഫുള്ള് കാര്യമാക്കിയത്.
അതെ, നമ്മൾ സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ അടിപൊളി ഒരു ലഞ്ച് ബോക്സും സ്നാക്സ് സ്നാക്സ് ബോക്സ് ഒക്കെയാണ്.
അതെ അതെ
അപ്പോൾ അടുത്ത റെസിപ്പീസായിട്ട് നമുക്ക് കാണാം.
അതെ അതെ അതിന്റെ ചീസിന്റെ ഫ്ലേവേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ഫോളോ ചെയ്യാം. ഓക്കെ. ഈ ദുബായിലുള്ളവർക്കൊക്കെ ഓഫീസിൽ പോകുമ്പോൾ പറങ്ങും രാവിലെ കിച്ചണിൽ ഫുള്ള് അയ്യോ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം ലഞ്ച് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ലഞ്ചൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ നോക്കാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ഇട്. അതുപോലെ നമ്മളെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ കുറേ എന്താ പറയുക വെറൈറ്റി ഫുഡും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. ഇറ്റാലിയൻ ഫുഡും എല്ലാം നമുക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുതൽ ആഗ്രഹമുള്ളവരൊക്കെ കൂടെ കൂടിക്കോ. പുതിയ പുതിയ വെറൈറ്റി ഡിഷസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.